Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ കുറേ ദിവസമായി ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് ഇച്ചിരി ബിസി ആയിപ്പോയി. അപ്പം ഇന്ന് നമ്മുടെ തിരുവോണമായിട്ട് ഒരു വ്ളോഗ് ഇടാന്ന് വിചാരിച്ചു. ഞാനും മാമി ഇതാണ്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ട് സോങ് കാണും, കാരണം കോവിലിട്ടൊക്കെയാണ്. അപ്പം നമ്മളിപ്പോൾ എവിടെ പോണു മാമി? നമ്മൾ കോവിലിൽ പോവാണ്. എല്ലാവരും കൂടെ റെഡി ആയിട്ട് നിന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇനി കോവിലിൽ പോയിട്ട് അവിടെ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ ഞാൻ അത് കാണിക്കാം. അപ്പോൾ ടാറ്റ.
വാ, ഇങ്ങ് വാ, ഇവിടെ വാ. പൂവെടുക്കാം, വാ.
ഹലോ ഗൈസ്, ഗൈസ് അങ്ങനെ നമ്മൾ കോവിലൊക്കെ പോയിട്ട് ഇതാ വരെയാണ്. ചേച്ചിയും മാമി എല്ലാവരും ഉണ്ട്. അപ്പം ഇനി നമ്മുടെ അടുത്ത പരിപാടി, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടതല്ലേ, അപ്പം ഇനി നമുക്ക് ഫോട്ടോഷൂട്ടുണ്ട്. അപ്പം എൻ്റെ ഫോട്ടോ എടുത്തു തരണ വ്യക്തി കിടന്നുറങ്ങുകയാണ്. നമുക്കൊന്ന് വിളിച്ചുണർത്തിയിട്ട് ആൾക്ക് ടൈം ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. ടൈമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഫോട്ടോഷൂട്ട്, കുറച്ച് വീഡിയോസൊക്കെ ഇടാം. കാരണം ഞാൻ ഓണത്തിന് ഫോട്ടോസ് ഒന്നും എടുത്തിട്ടില്ല, ബിസിയായി പോയി. എന്ത് ചെയ്യാനാ. ഇന്നാണ് ഞാൻ ഇച്ചിരിയെങ്കിലും ഫ്രീ ആയിട്ട് നിൽക്കണ ദിവസം. അപ്പം നമുക്ക് ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പം നമുക്ക് ആ സമയമാകുമ്പം അടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പം നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പാണ്. ഓണമാകുമ്പം ഞങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. വേറൊന്നുമല്ല, ഇഡലി, സാമ്പാർ, ചമ്മന്തി, രസവട. എന്നും ഇത് സ്പെഷ്യലാണ് ഗൈസ്. അപ്പം നമുക്കിതിന് കഴിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പോകണം. എൻ്റെ ഫോട്ടോഗ്രാഫർ ഇതുവരെ എണീറ്റിട്ടില്ല. കഴിച്ച് ഫോട്ടോ എടുത്തിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഗൈസ്, ഇനി നമ്മുടെ ഫോട്ടോഷൂട്ടാണ്. എൻ്റെ ഫോട്ടോഗ്രാഫർ ചില കാരണത്താൽ ഉറങ്ങുകയാണ്, ഇതുവരെ എണീറ്റിട്ടില്ല. പക്ഷെ നമുക്ക് പ്രശ്നമില്ല, നമുക്ക് കുറച്ച് റീൽസ് എടുക്കണം. റീൽസ് എടുത്തതിന് ശേഷം എൻ്റെ ഫോട്ടോഗ്രാഫറിനെ വിളിച്ചുണർത്താം. അതെ വാമി, ഇവിടെ ഞാനുണ്ട്, വാമിയുണ്ട്. വാമി ഇന്നത്തെ മൂഡ് അത്ര ശരിയല്ല, ബാഡ് ഗേൾ ആയിക്കൊണ്ടിപ്പോൾ വരികയാണ്. എന്തൊരു കഷ്ടമെന്ന് അറിഞ്ഞൂടാ. അപ്പം നമുക്കിനി റീൽസ് എടുക്കാം ഗൈസ്. എന്നിട്ട് വേണം ചുമ്മാ ഇരിക്കാൻ. ഇന്ന് ഇനി ചുമ്മാ ഇരിപ്പാണ് പണി. ഗൈസ് കൊള്ളാം.
ഇവിടെ ഡാൻസ് പ്രാക്ടീസ് ആണ്. ഒരു റീൽ എടുക്കാൻ നമ്മൾ നോക്കാണ്, നടക്കോന്ന് അറിഞ്ഞൂടാ. കണ്ടോ? ഇവിടെ വാമിയുണ്ട്. വാമി അവളിപ്പോ ഫുൾ മൂഡായി.
എടി, ഇത് കളിക്കാം.
നമുക്കിനി പ്രാക്ടീസ് ചെയ്യാം. ഞങ്ങളൊരു വീഡിയോ എടുത്തോട്ട്, കാരണം ഇവിടെ ഭയങ്കര വെയിലാണ് ഗൈസ്. ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്.
നോക്ക് മാമി,
മാമി
മാമി, ഇതാണ് അച്ഛന്റെ കയ്യിലൊരു അട്ട ഇരിക്കണോക്ക്. വായിന്ന് വിരലെടുത്ത് താഴെ.
ഇങ്ങോട്ട് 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 മാമി, വാടാ വാടാ.
ഇതാ ഇതാ.
അപൂർവങ്ങളിൽ അപൂർവമായ നിമിഷങ്ങൾ.
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. ബാക്കിയുള്ള ചെറിയ ചെറിയ പണികൾ കഴിഞ്ഞു. ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് ഒന്ന് എൻ്റെ വീട്ടിൽ നിൽക്കണ, അല്ലെങ്കിൽ രാവിലെ പോയാൽ രാത്രിയാവും ഞാൻ വരാനായിട്ട്. അപ്പം ഒരു രണ്ടാഴ്ചത്തെ തുണികൾ ഇവിടെ കിടക്കുകയാണ്. നമുക്കതെല്ലാം മടക്കി എൻ്റെ റൂമൊന്ന് വൃത്തിയാക്കണം. റൂം ഭയങ്കരമായിട്ട് മെസ്സിയായിട്ട് കിടക്കുകയാണ്. എനിക്ക് കാണുമ്പം തന്നെ ദേഷ്യം. അപ്പം ഇനി എനിക്ക് തുണി മടക്കണം, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മെയിൻ പരിപാടിയായ ഫുഡ് കഴിപ്പ്. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഫോണിൽ നല്ല രീതിയിലുള്ള സ്റ്റോറേജ് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ അതിലാവശ്യമില്ലാത്തതെല്ലാം ഇന്ന് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, മടി. അപ്പോൾ അത് ഇരുന്ന് ചെയ്യണം. അപ്പം ഞാൻ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഊണ് കഴിക്കാൻ നേരത്ത് ഞാൻ വീഡിയോസിലാവും. അപ്പം നമുക്ക് ഇപ്പം പോയി പണി നടത്താം, അല്ല പണി ചെയ്യാം ഗൈസ്. അപ്പം ഞാൻ പോയി ജോലി ചെയ്തിട്ട് താവൻ. ഹലോ ഗൈസ്, നമ്മൾ ഇനി ചോറ് കഴിക്കാനായിട്ട് പോവാണ് ഗൈസ്. നമ്മൾ അങ്ങനെ സദ്യ കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതാ നമ്മുടെ വാമി ചോറൊക്കെ വെച്ച് കഴിക്കുകയാണ്.
ഹായ് എന്ന് പറയാക്കളെ.
ആ വാമി കഴിക്കട്ടെ. ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും കഴിക്കുകയാണ്.
ഹായ് എന്ന് പറയാക്കളെ.
ഇനി നമുക്ക് ഹായ് ഗൈസ് എന്ന് പറ വാമി.
ഹായ് ഗേസ് എന്ന് പറയാക്കളെ.
വാ.
ആ ഇത് കുറച്ചിങ്ങോട്ട് നീക്കണം.
ഞാൻ നിനക്ക് എവിടെ മറ്റേ
ഗായ്സ്, ഞാൻ സദ്യയൊക്കെ കഴിച്ചിട്ട് ഒരു കിടപ്പങ്ങ് കിടന്നു. എന്നിട്ട് എണീറ്റത് കുറച്ച് നേരം മുമ്പാണ്. ഞാൻ വിചാരിച്ചു ഇന്ന് തിരുവോണമായിട്ട് പുറത്തൊക്കെ പോവാം, ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ അവർക്ക് വൈകിട്ടായപ്പം വർക്കല പോവേണ്ട ഒരാവശ്യമുള്ളതിനാൽ അവർ വർക്കല പോയി. അപ്പം ഇന്ന് തിരുവോണമായിട്ട് വെറൊരു സ്പെഷ്യലും ഇല്ല. ഫുഡ് കഴിച്ചു, കോവിലിൽ പോയി, പിന്നെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ചെറുതായിട്ടൊരു അത്തം ഇട്ടു, കുറച്ച് ഫോട്ടോസ് എടുത്തു, അത്ര തന്നെയാണ്. വലിയതായിട്ടൊരു സംഭവം ഒന്നും ഇന്ന് നടന്നിട്ടില്ല. അപ്പം പിന്നെ ഞാൻ മൊത്തത്തിൽ ഉറക്കമായി. കുറേ ദിവസത്തെ ഉറക്കം ഉണ്ടായിരുന്നു.
ഇനിയിപ്പം എന്താ പറയുക അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.